ഹിമാചൽ പ്രദേശത്തെ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയം അതിരൂക്ഷമായി തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മരണസംഖ്യ എൺപതായി ഉയർന്നതായും മുപ്പതിലധികം പേരെ ഇപ്പോഴും കാണാതായും ഏറ്റവും പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. Mandi ജില്ലയിലാണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഭീതിജനകമായ സാഹചര്യത്തിനിടെ ഒരു നായയുടെ ഇടപെടൽ അറുപത്തിയേഴ് പേരുടെ ജീവൻ രക്ഷിച്ചതിനുള്ള അത്ഭുതകരമായ വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂൺ മുപ്പതിന് അർദ്ധരാത്രിയിൽ ഒരു മണിയോടെയാണ് ഈ സംഭവം. മാണ്ഡിയിലെ സിയാദി എന്ന കൊച്ചു ഗ്രാമത്തിൽ അപ്രത്യക്ഷമായ മിന്നൽ പ്രളയം പൂർണ്ണമായും വെള്ളത്തിനടിയിലായിരുന്നത്. ഈ ദുരന്തത്തിൽ നിന്നും അറുപത്തേഴ് പേരെ രക്ഷിച്ച ഒരു നായയുടെ കഥയാണ് സിയാദി നിവാസിയായ നരേന്ദ്രയാണ് വെളിപ്പെടുത്തുന്നത്. പ്രളയത്തിന് തൊട്ടു മുൻപായി ഞങ്ങളുടെ വീട്ടിലെ രണ്ടാം നിലയിൽ ഉറങ്ങുകയായിരുന്നു. നായ ഉച്ചത്തിൽ കുരയ്ക്കാനും ഓരിയിടാനും തുടങ്ങി, നരേന്ദ്ര പറയുന്നു. കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നായയുടെ തുടർച്ചയായ കുരകേട്ട് എഴുന്നേറ്റ് അതിനടുത്തെത്തി. അപ്പോഴാണ് വീടിന്റെ ചുമരിൽ നിന്നും വിള്ളൽ വീഴുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വിള്ളലുകളിലൂടെ വെള്ളം വീടിനകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയിരുന്നു. നായയുടെ അസ്വാഭാവികമായ പെരുമാറ്റം ഒരു വലിയ അപകടത്തിന്റെ സൂചനയാണെന്ന് നരേന്ദ്ര പെട്ടെന്ന് മനസ്സിലാക്കി. തുടർന്ന് ഞാനും നായയും വേഗം താഴെയെത്തി വീട്ടിലുണ്ടായിരുന്ന എല്ലാവരെയും വിളിച്ചുണർത്തി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ കുടുംബത്തെ ഉണർത്തിയ ശേഷം നരേന്ദ്ര ഗ്രാമവാസികളെയും വിളിച്ചുണർത്തുകയും ചെയ്തു. സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. കൃത്യം അതിനു പിന്നാലെ ഗ്രാമത്തെ ഒന്നടക്കം വിഴുങ്ങിക്കൊണ്ട് വലിയ മണ്ണിടിച്ചിലുണ്ടായി. പന്ത്രണ്ടിലധികം വീടുകൾ പൂർണ്ണമായി മണ്ണിനടിയിലായി. നായയുടെ കൃത്യസമയത്തുള്ള ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഗ്രാമത്തിലെ അറുപത്തേഴ് പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടേനെ. ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ കഴിഞ്ഞ ഏഴ് ദിവസമായി ത്രിയമ്പള ഗ്രാമത്തിലെ നൈനാദേവി ക്ഷേത്രത്തിൽ അഭയം തേടുകയായിരുന്നു. ദുരന്തബാധിതർക്ക് ധനസഹായമായി പതിനായിരം രൂപ നൽകാമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യം ഹിമാചൽ പ്രദേശിലെ മഴക്കെടുതി തുടരുകയാണ്. ഇതുവരെ എൺപത് പേർക്ക് ജീവൻ നഷ്ടമായത് സംസ്ഥാനത്തെ ദുരിത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഇതിൽ അമ്പത്തിരണ്ട് പേരുടെ മരണം മഴക്കെടുതിയുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. ഇരുപത്തെട്ട് പേർ റോഡ് അപകടത്തിലോ മറ്റ് അനുബന്ധ കാരണങ്ങളോ മരിച്ചു. മുപ്പതിലധികം പേർ ഇപ്പോഴും കാണാതായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ നൂറ്റി അമ്പത്തിരണ്ടെണ്ണം Mandi ജില്ലയിലാണ്. വൈദ്യുതി, ജലവിതരണം എന്നിവയും പലയിടത്തും തടസ്സപ്പെട്ടു. രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നിട്ടുണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥ പലപ്പോഴും വെല്ലുവിളിയാകുന്നുണ്ട്. ദുരിതമുഖത്ത് ജീവൻ രക്ഷിക്കാൻ ഒരു നായ നടത്തിയ ഈ ധീരമായ ഇടപെടൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ മഹത്വം. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുമ്പോൾ ഓരോ ചെറിയ മുന്നറിയിപ്പിന് എത്രമാത്രം പ്രാധാന്യമുള്ളതിന്റെ ഓർമ്മപ്പെടുത്തലാണ്.